അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു. നൂറ്റിപ്പത്തോളം പരാതികളാണ് ലഭിച്ചത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങളാണ് അധികവും ലഭിച്ചത്.
അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങളാണ് അധികവും പരാതി പരിഹാരത്തിനായി എത്തിയത്. മരം വീടിന് മുകളിലേക്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന പ്രശ്നം, റബ്ബർ ഷീറ്റ് പുരയുടെ പുകമൂലമുള്ള പ്രശ്നങ്ങൾ, മഴവെള്ളം ഒഴുകിയെത്തുന്നതും കെട്ടിക്കിടക്കുന്നതുമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പരിഹാരത്തിനായി അദാലത്തിലെത്തിയത്.
നമ്മളെ ലോങ്ങിലുള്ള നൂറ്റിപ്പത്തോളം ഫയലുകൾ അല്ലേ, നൂറ്റിപ്പത്തോളം ഫയലുകളുണ്ട് തീർപ്പാക്കാത്തത്. അന്നേരം ഇരു പരാതിക്കാരെയും പരാതിക്കാരെയും പരാതി കൊടുക്കുന്ന ആളും എല്ലാവരെയും വിളിച്ചു കൂട്ടി പതാ പരാതി അദാലത്ത് കൂടാൻ തീരുമാനിച്ചു. ആ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റിപ്പത്ത് പരാതികളുണ്ട്. തീർപ്പ് കൽപ്പി നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മുകളിലോട്ട് വിടാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
പരാതിക്കാരെയും എതിർകക്ഷികളെയും വിളിച്ചു വരുത്തി പരിഹാരം കാണാനുള്ള പഞ്ചായത്തിന്റെ ശ്രമം ലക്ഷ്യം കണ്ടു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.